ഈ സോഷ്യൽ മീഡിയ വന്നതോടുകൂടി കുറച്ച് നല്ല സുഹൃത്തുക്കളിനെ കാണാൻ കഴിഞ്ഞു. അതായത് നട്ടെല്ലിന് ബലമുള്ള സുഹൃത്തുക്കളിനെ. പിന്നെ അപ്പം കാണാ കാണുന്ന ആൾക്കാരിനെ അപ്പ വിളിക്കുന്ന സുഹൃത്തുക്കളും ഉണ്ട്. പക്ഷെ അവരെ ഒന്നും നമ്മൾ കൂട്ടിയിട്ടില്ല. നട്ടെല്ലുള്ള ബലമുള്ള സുഹൃത്തുക്കൾ ഒരുപാടുണ്ട് സോഷ്യൽ മീഡിയയിൽ. അവർക്ക് ആദ്യം എന്റെ ഒരു അഭിവാദ്യം. ഇന്ന് ജാതികൾ പറയുന്ന സംഭവങ്ങൾ ഒരുപാട് ഞാൻ സോഷ്യൽ മീഡിയയിൽ കാണാറുണ്ട്. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ സുഹൃത്തുക്കളെ, പണത്തിന്റെ ജാതി എന്താണ് എന്നുള്ള എന്നുള്ളതൊന്ന് നിങ്ങൾ വ്യക്തമാക്കി തരും. പണത്തിന്റെ ജാതി അത് പുലയനാണോ, എസ് എൻ ഡി പി ആണോ, എൻ എസ് എസ് ആണോ, ഇനി വർമ്മകളാണോ? ടിപ്പു സുൽത്താനെ പേടിച്ചിട്ട് മാർത്താണ്ഡവർമ്മ കനാലിൽ ഒളിച്ചോടിയ സംഭവം വർമ്മകളാണോ, ഇനി ഏതൊക്കെ ആൾക്കാരുണ്ട് എന്നുള്ളത് അറിയില്ല. അപ്പോൾ ആ ജാതികളൊന്ന് പറഞ്ഞു തരും. പണത്തിന്റെ ജാതി, പണം എന്നത് ഏത് ജാതിയിൽപ്പെട്ടതാണ് എന്നുള്ളത് ഒന്ന് വ്യക്തമാക്കി തന്ന സൗകര്യം. പിന്നെ ഒരു കാര്യം കൂടി പറയാം, അർദ്ധരാത്രിക്ക് സൂര്യൻ ഉദിച്ചാൽ എല്ലാ ആൾക്കാരുടെയും ജാതി വിശേഷങ്ങൾ അറിയാം.